എന്താണ് പേര്?
പ്രസാദ്, വിപിൻ പ്രസാദ്.
എവിടെ വീട്? എവിടെ?
ഇവിടെ അമ്പത്തെട്ട് ജാലിയത്തിൽ കോവിലിൻ്റെ അവിടെ, കോവിലിൻ്റെ അവിടെ ജാലിയത്തിൽ.
ആ ആ ഈ കാലിന് എന്ത് പറ്റിയതാണ്?
നാഗർ നാഗർകോവിലെ മാമിനെ വീട്ടിൽ പോയപ്പോഴേ ഫുട്ബോളിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ രണ്ട് കാല് ട്രെയിനിൻ്റെ അടിയിലായി.
ട്രെയിനിൽ നിന്ന് താഴെ വീണ.
ആ താഴെ അടി.
ആ, എന്നിട്ട് പിന്നെ രണ്ട് കാലും മുറിച്ചോ?
ആ രണ്ട് കാലം മുറിച്ച് അവിടെ ആശാരി കൊള്ളാം നാഗർകോവിൽ.
ആ, അത് കഴിഞ്ഞ് എത്ര ദിവസം ആശുപത്രി കിടക്കേണ്ടി വന്നു?
ആശുപത്രി അമ്പത്തെട്ട് അറുപത് ദിവസം കിടന്നു. രണ്ട് മാസം വരെ കിടന്നു.
ആണ്.
രണ്ട് മാസം ആശുപത്രി കിടന്നു.
അപ്പോൾ വീട്ടിലാരൊക്കെയുണ്ട്? വീട്ടിലാരൊക്കെയുണ്ട്
പിന്നെ അപ്പയും ചേട്ടനും.
തന്നെ? അപ്പം ഈ ലോട്ടറി കച്ചവടം കൊണ്ട് തന്നെയാണോ വീട് പുലർത്തുന്നത്?
പിന്നെ അപ്പയ്ക്ക് മേശിരി പണി, ജോലിക്ക് പോകും.
ഓ, എത്ര രൂപയുടെ ടിക്കറ്റ് ഡെയിലി കച്ചവടം നടക്കും?
ആ മുപ്പത് ടിക്കറ്റ് വാങ്ങിക്കും.
ആ,
ഇരുന്നൂറ് രൂപ ലാഭം കിട്ടും.
ഇരുന്നൂറ് രൂപ കിട്ടും.
ആ ലാഭം കിട്ടും.
എത്ര മണിക്ക് ഇവിടെ വരും, എത്ര മണിക്ക് പോവും?
രാവിലെ ഏഴ് മണിക്ക് വരും. പിന്നെ ഉച്ചയ്ക്ക് രണ്ട് മണിയൊക്കെ ആകുമ്പോൾ വീട്ടിൽ പോകും.
ആണ്.
ടിക്കറ്റ് തീരും.
അപ്പം ഇങ്ങനൊരു ഇങ്ങനൊരു സംഭവം നടന്നിട്ട് സർക്കാർ ഭാഗത്തുനിന്ന് എന്തെങ്കിലും സഹായം ഉണ്ടായിട്ടുണ്ടോ?
ആ വേറെ ജോലിക്കൊന്നും പോകാൻ പറ്റില്ല. പെൻഷനൊക്കെ കൊടുക്കും.
പെൻഷൻ, മാസം തോറുമുള്ള പെൻഷൻ, അല്ലാതെ വേറെ ആനുകൂല്യമൊന്നുമില്ല.
ആ ആ വേറെ
കല്യാണം കഴിഞ്ഞോ?
ആ ഇല്ല.
ഇല്ല. അപ്പോൾ ഇത് ഈ ലോട്ടറി കച്ചവടം തുടങ്ങിയിട്ട് എത്ര വർഷമായി?
തുടങ്ങിയിട്ട് അഞ്ചാറ് വർഷമായി.
അഞ്ചാറ് വർഷമായി. ഈ അപകടം നടന്നിട്ട് എത്ര വർഷമായി?
ഇല്ല, രണ്ടായിരത്തി പതിനേഴിൽ.
രണ്ടായിരത്തി പതിനേഴ്.
ആ
രണ്ടായിരത്തി പതിനേഴിൽ നടന്നത്.
ആ
അപ്പോൾ റെയിൽവേന്ന് വല്ല ഇതും കിട്ടിയിരുന്നോ?
റെയിൽവേന്ന് കുറച്ച് പൈസ കിട്ടി.
ആ, എത്ര രൂപ കിട്ടി?
അഞ്ച് ലക്ഷം.
അഞ്ച് ലക്ഷം രൂപ റെയിൽവേന്ന് കിട്ടി. ഓപ്പറേഷൻ ചിലവെല്ലാം റെയിൽവേ തന്നെ നടത്തിയത്. ആ ശരി. അപ്പം ഇനി എത്ര കാലം ഇങ്ങനെ ലോട്ടറി വിറ്റ് ജീവിക്കാം?
വേറെ വേറെ ജോലിക്കൊന്നും പോകാൻ പറ്റില്ല, കാല് വയ്യാതെ. ടിക്കറ്റ് വിറ്റ് തന്നെ ആഹാരമൊക്കെ വാങ്ങിക്കും.
അപ്പോൾ ഈ കാല് വയ്യെങ്കിലും സ്വന്തമായിട്ട് അധ്വാനിച്ച് ജീവിക്കണം എന്നുള്ളൊരു നിശ്ചയദാർഢ്യം അല്ലേ?
ആ.
എന്തായാലും നല്ല കാര്യം കേട്ടോ. വീണ്ടും കാണാം.